വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ച് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് പല കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 6 പീസിൻ്റെ സെറ്റ്, 6 പീസും പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ കുറച്ച് കളക്ഷൻസ്. അൺസ്റ്റിച്ച് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ എല്ലാവർക്കും അറിയാം, 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന. അതിൽ തന്നെ പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കോട്ടൺ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, ജോർജറ്റ് കിട്ടുന്നുണ്ട്, ജിമ്മി ചൂ കിട്ടുന്നുണ്ട്. പുതിയതായിട്ട് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റിയാണ് ജിമ്മി ചൂ വെറൈറ്റി എന്ന് പറഞ്ഞാൽ. അപ്പം സാരീസിലും ഉണ്ട്, അത് നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിലും കിട്ടുന്നുണ്ട്. അതെന്തോ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ് ഇപ്പം ജിമ്മി ചൂ വെറൈറ്റി എന്ന്. അപ്പം പലതരം കളക്ഷൻസ് ഉണ്ട്. ഇത് നമ്മുടെ വെറും ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. ഇവിടെ 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. കുറച്ച് നല്ലൊരു വെറൈറ്റീസ് ഞാൻ പറഞ്ഞാൽ 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്, നല്ല ക്വാളിറ്റി ഉള്ള വെറൈറ്റീസ് തുടങ്ങുന്നത് 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിലും 6000 7000 രൂപ വരെയുള്ള വെറും ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസാണ് ഉള്ളത്. അപ്പം പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഓൾറെഡി ബിസിനസ് ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാ തരം ഫാബ്രിക്കിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ച് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് പല കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 6 പീസിൻ്റെ സെറ്റ്, 6 പീസും പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, പല ഡിസൈൻസിലാണ് കിട്ടുന്നത്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരെണ്ണം ഞാൻ കാണിക്കാൻ പോയി, ഇത് ഞാൻ വെറൈറ്റി കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് കവർ പാക്കിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനകത്തും നിങ്ങൾക്കൊരു കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത് നിങ്ങൾക്ക് കോട്ടൺ വെറൈറ്റീസിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പ്യുവർ കോട്ടൻ്റെ മേളിൽ പ്രിൻറ്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ യൂസ് ചെയ്യാൻ പറ്റും, ഒഫീഷ്യൽ വെയറിൽ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ, പ്യുവർ കോട്ടൻ്റെ പ്രിൻറ്റഡ് ഷോൾ തന്നെ കിട്ടുന്നത്. നിങ്ങൾക്ക് ലെങ്ത്തിൻ്റെ കുറവ് വരത്തില്ല. നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം രണ്ടിൻ്റെയും ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഒത്തിരി അടുത്ത് നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ അടുത്ത് എന്തുവാ 102 രൂപ തൊട്ട് നിങ്ങൾ മേടിക്കാൻ പോയാൽ 102 രൂപ തൊട്ടും നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പം പലയിടത്തും നമ്മുടെ കസ്റ്റമേഴ്സ് പോകുന്നുണ്ട്, പക്ഷേ അവർക്ക് ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് പറഞ്ഞിട്ട് കുറവാണ് ലെങ്ത്ത് കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി കംപ്ലയിൻസും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ മേടിച്ചായിരുന്നു, പക്ഷേ അവിടെ ഒത്തിരി കുറവായിട്ടാണ് നിങ്ങൾക്ക് ലെങ്ത്ത് കിട്ടിയെന്ന്. അപ്പം നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊരു ഫാൻസി വെറൈറ്റിയാണ്, പാർട്ടി വെയർ ഐറ്റമാണ്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കട്ട് പേസ്റ്റിൻ്റെ, നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഓർഗൻസാൻ്റെ കട്ട് പേസ്റ്റിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും കഴുത്തിൻ്റെ മേളിൽ. അതിൽ തന്നെ നിങ്ങൾക്ക് താഴോട്ട് പോയാൽ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് ഇതിൻ്റെ ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ ഷോളും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുക തരാം. നല്ലൊരു ഷോളിൽ ഫുൾ ലെങ്ത്തിന് മേലെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇത് നോക്കും, സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് പ്രിൻറ്റഡ് വെറൈറ്റീസ് ഇതിൻ്റെ ഷോളിൻ്റെയും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ ഒരു ഷോൾ നമ്മൾ മേടിക്കാൻ പോയാൽ തന്നെ നമ്മുടെ വെളിനാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ നമ്മൾ 150-200 രൂപ തന്നെ നിങ്ങൾക്ക് കൊടുത്ത് മേടിക്കേണ്ടി വരുന്ന അത്രയും രൂപയ്ക്ക് നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഷോളുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഡെയിലി വെയർ യൂസിൽ ഞാൻ കാണിക്കാൻ പോയ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് കോട്ടൺ ബേസ്ഡാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് പ്രിൻറ്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല, അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരും തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ കോൺട്രാസ്റ്റ് ഷോൾ, അതും നിങ്ങൾക്ക് പ്രിൻറ്റഡ് വെറൈറ്റീസിൻ്റെ മേളിൽ കോൺട്രാസ്റ്റ് ഷോളും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ഞാൻ സിംഗിൾ പീസ് മാത്രമേ കാണിക്കുന്നത്. അപ്പോൾ സിംഗിൾ പീസ് അല്ല നമ്മുടെ അടുത്ത് കിട്ടുന്നത്, എല്ലാം സെറ്റ് ടു സെറ്റ് കിട്ടുന്ന. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കാറ്റലോഗ് വൈസും നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കും, ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 12 പീസ് 8 പീസിൻ്റെ സെറ്റായി വരുന്നത്. ഇത് മൊത്തം സെറ്റും എടുക്കേണ്ടി വരുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര അടിപൊളി ഒരു സൂട്ടിൻ്റെ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. നോക്കൂ, എത്ര ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഇത് പ്രിൻറ്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഫുൾ പ്രിൻറ്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റും, ഒഫീഷ്യൽ വെയറിൽ കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ നമ്മുടെ കയ്യിൽ ഹെവി വെറൈറ്റീസും ഉണ്ട്, പാർട്ടി വെയർ ഐറ്റംസും ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഷോളാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കോട്ടൺ ഷോൾ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. ലെങ്ത്തും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ പലതരം കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാൻ പറയാൻ പോയാൽ നിങ്ങൾക്ക് ഇത് മൊത്തം നിങ്ങൾക്ക് വേറെ വേറെ ഡിസൈൻസിൽ എല്ലാം തരം വെറൈറ്റീസും വെച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എത്ര ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് അത്രയും നമുക്ക് ഞാൻ കവർ ചെയ്ത് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കുറച്ച് നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിൻറ്റഡ് വെറൈറ്റി കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഷോൾ എന്ന് പറഞ്ഞാൽ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കിട്ടുന്നത് ഷോള്. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തും നിങ്ങളുടെ ഷോൾ ഇവിടെ നിന്ന് പാക്ക് ചെയ്തിട്ട് തന്നെ എത്തുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാം. ഫാൻസി വെറൈറ്റിയിൽ വൗ, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾക്ക് സൂട്ടിൽ കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ തന്നെ നിങ്ങൾക്ക് പല കളേഴ്സിൽ പല ഡിസൈൻസിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഷോളാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് വർക്കും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിമ്പിൾ ആൻഡ് ഷോബർ പ്ലെയിൻ ഷോളാണ് കിട്ടുന്നത്. Because heavy സൂട്ടാണ് കിട്ടുന്നത്. ഇതുകൊണ്ട് കൂടെ തന്നെ ഇതുകൊണ്ട് സിമ്പിൾ ആൻഡ് ഷോബർ ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് ചെയിൻ ബാഗ് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്ന 6 പീസ്, 4 പീസ്, 12 പീസ് മെൻഷൻ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത് ഇവിടെ.
ഇതും നിങ്ങൾക്ക് മൊത്തം സെറ്റ് എടുക്കേണ്ടി വരുന്ന പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, പല ഡിസൈൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ വീഡിയോ വന്ന നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിൽ കാണാം നമുക്ക്. അതുവരേക്കും ബൈ.